മൊത്തത്തിലുള്ള സാഹോദര്യവും ഉയർച്ചയുമൊക്കെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ അതിനൊക്കെ വലിയ പങ്ക് വഹിക്കുന്നത് അതാത് സ്ഥാപനങ്ങളിലെ അതാത് സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വഴിയാണ് നമ്മുടെ കൊച്ചുകുട്ടികൾ നാളത്തെ പ്രതീക്ഷകൾ നമ്മുടെ കാത്തു നമ്മുടെ സ്വപ്നങ്ങൾ വളർന്ന് അക്ഷരങ്ങൾ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ലോകത്തിലേക്ക് സമൂഹത്തിന് രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ എന്തെല്ലാം നല്ല ഗുണങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി സ്വന്തം കുടുംബത്തിനാദ്യം അത് കഴിഞ്ഞ് ചുറ്റുപാടുകൾക്ക് സമൂഹത്തിന് രാജ്യത്തിന് ലോകത്തിന് തന്നെ മികച്ച മാതൃകകളാക്കി വളർത്തിയെടുക്കുവാൻ ഇത്തരം സ്ഥാപനങ്ങൾ കൂടിയേ അങ്ങനെ കുട്ടികളെ വാർത്തെടുക്കുന്ന ദാറുൽ ദാറുൽ ഇർഷാദ് ഇർഷാദ് അക്കാഡമിയുടെ ഒൻപതാമത് വാർഷിക സമ്മേളനം വളരെയധികം വിപുലമായ പരിപാടികളോടുകൂടി സംഘടിപ്പിക്കുകയും ജനപങ്കാളിത്തതോടു കൂടി വിവിധ തുറകളിലെ വിവിധ മേഖലകളിലെ പ്രഗത്ഭന്മാരെ കൊണ്ടുവന്ന് കുട്ടികളെ പരിചയപ്പെടുത്തുകയും ഈ സ്ഥാപനത്തെക്കുറിച്ച് കുറിച്ച് മറ്റുള്ളവർക്ക് അറിയുകയും അറിയിക്കുകയും ചെയ്ത് സമൂഹത്തിലെ നന്മയ്ക്കായി പ്രവർത്തിക്കാനായി നന്മ മാത്രം ലക്ഷ്യമിട്ട് ജനങ്ങളെ നല്ല രീതിയിൽ റിഫോം ചെയ്ത് വിദ്യാഭ്യാസം വഴി അറിവ് വഴി ഇൽമു വഴി നല്ല മെച്ചപ്പെട്ട മിടുക്കരായ വിദ്യാർത്ഥികളായി മാറ്റുവാനുള്ള ഈ ശ്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി എല്ലാ എല്ലാമായി നിൽക്കുന്ന ഈ പണ്ഡിത ശ്രേഷ്ഠന്മാരെയും നാട്ടുകാരെയും ഇതിനുവേണ്ടി വേണ്ടി ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ് നമ്മുടെ സമൂഹം തെറ്റായി അല്ലെങ്കിൽ നമ്മുടെ സമൂഹം തന്നെ നമ്മളെ ഒരുപക്ഷെ തെറ്റായി അല്ലെങ്കിൽ ഒരു സംശയ കണ്ണോടുകൂടി വീക്ഷിക്കുന്ന അവസരത്തിൽ നമ്മുടെ മതം എന്താണ് പറയുന്നത് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടും വർഗീയത കാണുന്നവൻ എന്റെ മതത്തിൽപ്പെട്ടവനല്ല വർഗീയത കാണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്റെ ഗ്രൂപ്പിൽ പെട്ടവനല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടും എന്റെ മദീന നിങ്ങളോടൊപ്പം നിങ്ങളെ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്താൽ വന്നാൽ പോലും നിങ്ങളെ രാജ്യത്തോടൊപ്പം നിങ്ങളുടെ മാതൃരാജ്യത്തോടും നിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും നിന്റെ സാന്നിധ്യം പോലും നിന്റെ അയൽക്കാരന് ഒരു അസ്വത ഉളവാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടും അനാഥന്റെ അനാഥ ബാലനെ സ്വന്തം അനാഥ ബാലന്റെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെപ്പോലും സ്വന്തം മകനെ പോലും താലൂലിക്കരുത് എല്ലാ വിദ്യാർത്ഥിയും സ്വന്തം പോലെ കരുതണമെന്നും അങ്ങനെ നിരവധി നിരവധി സമൂഹത്തിൽ ഏതൊക്കെ വിഷയങ്ങളുണ്ടോ സമൂഹത്തിൽ ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ ഏതൊക്കെ അവസരങ്ങളുണ്ടോ ആ അവസരങ്ങളിലൊക്കെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യണമെന്ന് കാണിച്ചുകയും ചെയ്ത ആ ഒരു പാത പിൻപറ്റി നമ്മൾ ദേശത്തോട് നമ്മൾ മാതൃരാജ്യത്തോട് കൂറുള്ളവരാണെന്നും വിഘടനവാദവും ഭീകരവാദവും തന്നെ നമുക്ക് പറഞ്ഞിട്ടില്ല അതൊന്നും തന്നെ നമ്മുടെ മതത്തിൽപ്പെട്ടതല്ല അതൊന്നും നമ്മുടെ കാര്യത്തിൽപ്പെട്ടതല്ല പെട്ടതല്ല തെറ്റിദ്ധരിക്കപ്പെടുകയോ തെറ്റിതിരിഞ്ഞു പോവുകയോ ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുകയും പ്രവർത്തിക്കുകയും നമ്മൾ പ്രവൃത്തിയിലൂടെ തന്നെ നമ്മൾ എന്താണ് പറയുന്നത് നമ്മുടെ മതത്തിൽ എന്താണ് പറയുന്നത് നമുക്ക് എന്താണ് കാണിച്ചു തന്നിരിക്കുന്നത് എന്താണ് ശരിയെന്നും എന്താണ് തെറ്റാണെന്നും വ്യക്തമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നത് അതിലൂടെ നമ്മൾ മുന്നോട്ട് പോയി നമ്മുടെ മതത്തിന്റെ നമ്മുടെ ആൾക്കാരുടെ നമ്മുടെ സമൂഹത്തിന്റെ മൊത്തം കെട്ടുറപ്പായി കാവലാൾക്കാരായി മുന്നിൽ നിന്ന് നമ്മുടെ പ്രാധാന്യം നമ്മുടെ തെളിവ് നമ്മുടെ നമ്മുടെ കഴിവ് തെളിയിക്കേണ്ട ഒരു അവസരം കൂടിയാണ് അതിലെല്ലാവരും തന്നെ മുന്നിട്ടിറങ്ങണമെന്നും അതിൽ തന്നെ നമ്മൾ വിജയം നേടുമെന്നും തെറ്റിദ് തെറ്റിദ്ധരിക്കപ്പെടുന്നതും അപവാദം പറയണം തെറ്റായി പറയുന്നത് കളവ് പറയുന്നത് എന്നും തന്നെ തെറ്റും ശരിയും കൂടി ഒരുമിച്ച് വീട്ടിൽ നിന്നിറങ്ങും ഏകദേശം പകുതിയോളം ദൂരം അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തോരം കളവ് തെറ്റ് അന്യായം ആയിരിക്കും മുന്നോട്ട് പോകുന്നത് വളരെ മുന്നിലായിരിക്കും തെറ്റ് കളവ് അന്യായമൊക്കെ പക്ഷെ ഫിനിഷ് ചെയ്യുന്നത് പൂർണതയിലെത്തുന്നത് വിജയത്തിലെത്തുന്നത് സംതൃപ്തിയിലെത്തുന്നത് സത്യം മാത്രമാണ് ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ ടെസ്റ്റ് ചെയ്യുന്ന അവസരങ്ങൾ നമ്മുടെ ഈ ടെസ്റ്റിംഗ് പീരീഡിൽ കൂടി പോകുന്ന അവസരത്തിൽ നമ്മുടെ പറഞ്ഞിരിക്കുന്ന മൂല്യങ്ങളൊന്നും കൈ കൈ കൈമോശം വരാതെ മുന്നോട്ട് പോകണമെന്നും ഞാൻ ഈ ഇതുമായി ഫംഗ്ഷനുമായി ക്ഷണിക്കാൻ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു മിക്ക സ്ഥലങ്ങളിലും ഇവർക്ക് ഇൽമ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ രാവിലെ നമ്മൾ എണീപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് നാലുമണിക്കും മണിക്ക് എണീറ്റേ പറ്റുള്ളൂ അപ്പൊ കുട്ടികളെ രാവിലെ എണീക്കുന്ന നമുക്ക് തന്നറിയാം നമ്മളെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെ രാവിലെ അഞ്ചുമണിക്കും ആറുമണിക്കോ വിളിക്കുമ്പോൾ തന്നെ അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് എണിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ നേരത്തെ കിടത്തി അവർക്ക് എന്തായാലും എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം വേണം ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം വേണം അപ്പൊ കുട്ടികൾ നേരത്തെ കിടക്കാം നമുക്ക് തന്നെ രാവിലെ നമ്മൾ എവിടെയെങ്കിലും നേരത്തെ എണീച്ച് വീട്ടിൽ പോകണമെങ്കിൽ നമ്മൾ നേരത്തെ കിടക്കും രാവിലെ ഏതെങ്കിലും പ്രത്യേകം ഏതെങ്കിലും വീട്ടിൽ പോകാനോ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് സന്ദർശിക്കാനോ ഉണ്ടെങ്കിലോ നമ്മൾ നേരത്തെ കിടക്കുമെന്ന് പറഞ്ഞ പോലെ കുട്ടികളുടെ ആ ഒരു ഭക്ഷണ ഉറങ്ങുന്ന സമയവും ക്രമീകരിച്ച് കുട്ടികളെ നേരത്തെ തന്നെ ഉറക്കി അപ്പം നേരത്തെ പത്തുമണിക്ക് ഇടന്നാൽ കുട്ടികൾ നോർമലി രാവിലെ പ്രഭാതകൃത്യങ്ങൾ ചെയ്യാനോ ഉറക്കം തീർന്നോ നോർമലി അവർ അവരെക്കും നമ്മൾ വിളിക്കുമ്പോ അല്ലെങ്കിൽ ഒരു ഒരു ബെല്ല് കൊടുത്താൽ തന്നെ എല്ലാവർക്കും ഉറക്ക ഉറക്കത്തിൽ നിന്ന് ഉറങ്ങി ക്ഷീണം മാറ്റി വരാൻ കഴിയും കുട്ടികൾ നമ്മളെ കുട്ടികൾ ഉറങ്ങിയ മതിയാവും ഉണർന്നിരിക്കാനായി ഓർജസോടെ ഉണർന്നിരിക്കാനായി പകൽ നല്ല രീതിയിൽ പഠിക്കാനായി വിദ്യാഭ്യാസം രണ്ട് രീതിയിലുള്ള വിദ്യാഭ്യാസവും നല്ല രീതിയിൽ പൂർണ്ണ മനസ്സോടുകൂടി ഊർജസ്വല്ലായിരുന്നത് അത് പഠിക്കുവാനും അത് മനസ്സിന് മനസ്സിലിരുത്തുവാനും വിജയങ്ങളിലേക്ക് വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് പോകുവാനായി കുട്ടികളെ ഭക്ഷണക്രമങ്ങൾ ക്രമീകരിച്ച് നേരത്തെ തന്നെ കിടത്തി ഉറക്കി രാവിലെ തന്നെ വിളിക്കാനും അങ്ങനെ ആകുമ്പോൾ കുട്ടികളൊന്നും തന്നെ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനോ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾ ഇറങ്ങി പോകുന്ന അല്ലെങ്കിൽ മതിയാക്കി പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ അതൊക്കെ ഒഴിവാക്കി പോകണമെന്നും ഓരോ അധ്യാപകനും ചില വീടുകളിലും കണ്ടു കാണും അത് ഏത് വിദ്യ അധ്യാപകനായിരുന്ന ശരി കുട്ടികളെ ചൂരലുകൊണ്ട് അടിക്കുക അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഇത് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതെ സ്വന്തം കുട്ടിയെ പോലെ അതായത് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഉസ്താദ് സ്വന്തം മകനെ പോലെ ആയിരിക്കണം കുട്ടികളെ അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിന്റെ ക്ലാസ്സിലുള്ള എല്ലാവരെയും കാണേണ്ടത് ആ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുക്കുന്നു നമ്മൾ എന്തെല്ലാം ഇരിക്കാനും പഠിക്കാനും കിടക്കാനും എന്തൊക്കെ സൗകര്യങ്ങൾ കൊടുക്കുന്നു അതേപോലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം ഇതിനു വേണ്ടി വന്ന് അതായത് വിട്ടു നിന്ന് പ്രത്യേകം ബോർഡിംഗ് സ്റ്റൈലിൽ പഠിപ്പിക്കുന്ന അവസരത്തിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്നും അത് നമ്മുടെ കർത്തവ്യമാണെന്നും അത് കടമയാണെന്നും അതിൽ നമ്മൾ പിന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ തന്നെ നമ്മൾക്ക് പിന്നീട് ഒരു ആ ഒരു ചോദ്യത്തിന് ആ ഒരു ഉത്തരം കൊടുക്കേണ്ടി വരുമെന്നും അങ്ങനെ വരാത്ത രീതിയിൽ കുട്ടികൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുത്ത് അവസരങ്ങൾ കൊടുത്ത് ആ നല്ല രീതിയിൽ മുന്നോട്ട് വരണമെന്നും ഇതേപോലുള്ള സ്കൂളിലും മദ്രസയിലും ഒക്കെ പോയി പഠിച്ചാണ് ഇതേപോലെ ഞാൻ ഇവിടെ കണിയാപുരം എന്ന് പറയുന്ന ഇവിടെ വളരെ ദൂരത്തല്ലാത്ത സ്ഥലത്ത് രാവിലെ മദ്രസയിലും പോയി അത് കഴിഞ്ഞ് ഇന്നൊക്കെ ഒൻപതരക്കെയാ സ്കൂള് അപ്പൊ രാവിലെ സുബൈ നമസ്കരിച്ചിട്ട് ഉസ്താദ് വരും ഞങ്ങളും അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോകും രാവിലെ തന്നെ ലൈറ്റ് ഇട്ട മദ്രസ തുടങ്ങുന്നതൊക്കെയാണ് അവിടെ കണിയാപുരം കണിയാപുരം ഒന്ന് രണ്ട് മദ്രസകളുണ്ട് ഹയാത്തുൽ ഇസ്ലാം മുതൽ നിബ്രാസ് ഇസ്ലാം വരെ ഒന്ന് രണ്ട് മൂന്നോളം മദ്രസകളുണ്ട് അപ്പോൾ അങ്ങനെയുള്ള മദ്രസകളിൽ പോയി രണ്ട് രീതിയിലുള്ള പഠനവും അതായത് നമ്മുടെ ആത്മീയമായ ശുദ്ധിയും കൂടിയോ അല്ലെ വെറുതെ ഇവിടുത്തെ ഭൗതിക വിദ്യാസം കൊണ്ട് മാത്രം കാര്യം ഒരു മനുഷ്യനെ നല്ല രീതിയിൽ റിഫോം ചെയ്യാൻ നല്ല രീതിയിൽ രൂപപ്പെടുത്തി എടുക്കാൻ ഇപ്പോൾ നമുക്ക് അതാണ് കൈമോശം വന്നിരിക്കുന്നത് പഠിച്ച് വലിയ വിവരം വെച്ച് ഡോക്ടറും എഞ്ചിനീയറും പ്രൊഫസറും ഒക്കെ ആയെങ്കിലും മാതാവിനെ നോക്കാൻ പിതാവിനെ നോക്കാൻ കുടപ്പുറപ്പുകളെ നോക്കാൻ സമൂഹത്തെ നോക്കാൻ ആ രീതിയിലുള്ള അടുത്ത് നിൽക്കുന്ന മനുഷ്യനെ കാണാതെ അടുത്ത് നിൽക്കുന്ന സഹോദരനെ കാണാതെ അദൃശ്യനായ ദൈവത്തെ അദൃശ്യനായ സർവശക്തനെ നോക്കാനായി നമ്മൾ കാണാനായി അത് അതിനാഗ്രഹം കിട്ടായി ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി സഹാനുഭൂതിയോടുകൂടി സഹവർത്തി എല്ലാവർക്കും ഒരുമിച്ച് ഒരു കൂട്ടായി മുന്നേറാനുള്ള ഒരു ശ്രമങ്ങൾ അതിനുള്ള മനസ്സ് അതിനുള്ള രീതിയിൽ കൊച്ചുകളെ രൂപപ്പെടുത്തിയെടുക്കാനും ഇവിടെ നിന്നെ ഡോക്ടറേറ്റ് പോലെ കിട്ടിയതുപോലെ രണ്ട് വിദ്യാഭ്യാസവും എല്ലാത്തിനുള്ള വിദ്യാഭ്യാസവും നമുക്ക് വഴങ്ങും അപ്പൊ നല്ലൊരു മനുഷ്യനായി സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനും ലോകത്തിനും നല്ല മാതൃക കാണിക്കുന്ന ഉത്തമ പുരുഷന്മാരായി അല്ലെങ്കിൽ ഉത്തമ വ്യക്തിത്വങ്ങളായി വളർന്നു വരാൻ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളരെയധികം സഹായിക്കുമെന്നും ഇനി വളരെയധികം കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെയധികം കാര്യങ്ങളിലേക്ക് വളരെയധികം ഇനിയും കൂടുതൽ കൂടുതൽ നന്നാവേണ്ടതുണ്ടെന്നും മെച്ചപ്പെടേണ്ടതുണ്ടെന്നുള്ള ആ വെല്ലുവിളികൾ കൂടി മനസ്സിലാക്കി നല്ല രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കുവാനും അതുവഴി നല്ലൊരു സമൂഹത്തിനെ നല്ലൊരു ഇന്ത്യയെ നല്ലൊരു ലോകത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടിയും ഇവിടെ എന്നെ ഈ ഈ ഫംഗ്ഷനിലേക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം ഫംഗ്ഷനിൽ വിളിച്ചിരുന്നു അത് ഇന്നലെ നമുക്ക് പോലീസിന് പ്രയോറിറ്റി ജോബാണ് എന്താണോ ആദ്യം ഏറ്റവും വെള്ളം നടക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഉള്ളത് അതിലേക്കാണ് പോവേണ്ടത് അപ്പൊ ഇന്നലെ ക്ഷണിച്ചപ്പോഴത്തേക്ക് ഇന്നലെ എത്താൻ കഴിഞ്ഞില്ല അതിലുള്ള ക്ഷമാപണം കൂടി പറയുന്നു അതുകൊണ്ടാണ് ഇന്ന് എന്തായിരുന്നാലും ഉറപ്പായി എത്തുമെന്ന് പറഞ്ഞത് കഴിഞ്ഞ ഇതേപോലുള്ള വാർഷികത്തിനും കഴിഞ്ഞ ഇതേപോലുള്ള ഫങ്ഷനും വന്നിരുന്നു അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മളെപ്പോഴും പറയും ദുവാ കൊണ്ട് മാറ്റാത്ത അല്ലെങ്കിൽ ദുവാ കൊണ്ട് ചേഞ്ച് ചെയ്യാത്ത അല്ലെങ്കിൽ ദുവാ കൊണ്ട് നമുക്ക് അനുസരിക്കാത്ത നമുക്ക് വഴങ്ങാത്ത നമുക്ക് കിട്ടാത്ത ഒന്നും തന്നെ ഇല്ല ഒന്നും ദുവാ കൊണ്ട് എന്തെങ്കിലും കിട്ടിയില്ല എങ്കിൽ അതിൽ നിന്നും വലുതായ അതിൽ നിന്നും നല്ലതായ എന്ന് ഹയറായ വേറെ എന്തോ കാര്യങ്ങൾ വരാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടും ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ ഈ ഉദ്യോഗസ്ഥുന്ന ഉസ്താദക്കന്മാരോടും ഈ ഇരിക്കുന്ന മുത്തലിൻ കുട്ടികളോടും എന്നെയും കൂടി എന്നെയും നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും കൂടി ഇതൊക്കെ ദാലിൽ പങ്കെടുപ്പിക്കുന്ന ദാവസ്ഥയത്തോടുകൂടി വിളിച്ചതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു ജയ ഹിന്ദ്